പ്രകൃതിയിൽ പലപ്പോഴും ഒരു പ്രതിഭാസം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷികൾ കൂട്ടത്തോടെ ആകാശത്തിൽ പറക്കുന്നത് ഒരു സമന്വയിപ്പിച്ച രീതിയിലൂടെ ആയിരിക്കും. ഒരു സിങ്ക്രണൈസേഷൻ അവിടെ കാണാൻ സാധിക്കും. മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചലിക്കുന്നത് പലപ്പോഴും ഒരു സിങ്ക്രണൈസ്ഡ് ഡാൻസ് പോലുള്ള ഒരു പ്രതിഭാസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിനെയാണ് നമ്മൾ സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻ എന്ന് പലപ്പോഴും ശാസ്ത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. സ്റ്റൊക്കാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റാൻഡമായിട്ടുള്ള, ക്രമത്തിന് ഒരു ക്രമത്തിൽപ്പെടുത്താൻ പറ്റാത്ത പ്രതിഭാസങ്ങളെയാണ് റാൻഡം എന്ന് പറയുന്നത്. സ്റ്റൊക്കാസ്റ്റിക് എന്ന് പറയുന്നത് ഇത്തരം റാൻഡം പ്രോസസ്സുകളെ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് നമ്മൾ ഗണിതശാസ്ത്രപരമായിട്ട് അതിനെ വിശകലനം ചെയ്യാൻ സാധിക്കുന്ന പ്രതിഭാസങ്ങൾ. റാൻഡമാണ്, എന്നിരുന്നാലും ഗണിതശാസ്ത്രപരമായിട്ട് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് അതിനെ അനലൈസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം പ്രതിഭാസങ്ങളുടെ ഒരു പ്രത്യേകത. ഓസിലേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ താളക്രമം എന്ന് നമുക്ക് പറയാം. വേലിയേറ്റവും വേലിയിറക്കവും എന്നുള്ളതുപോലെ വളരെ പ്രകാശിക്കുന്നതും പ്രകാശം കുറയുന്നതുമായിട്ടുള്ള പ്രതിഭാസങ്ങൾ, ഇതെല്ലാമാണ് നമ്മൾ ഓസിലേഷൻ എന്ന് പറയുന്നത്. മിന്നാമിനുങ്ങുകൾ വേറൊരു ഉദാഹരണമാണ് ഇത്തരം സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻസിൻ്റെ. മിന്നാമിനുങ്ങുകൾ അതിൻ്റെ ഒരു ആന്തരിക പ്രക്രിയയിലൂടെ പലപ്പോഴും അതിൻ്റെ പ്രകാശത്തെ നിയന്ത്രിക്കുക, കൺട്രോൾ ചെയ്യുന്നുണ്ട്. ബയോലൂമിനൻസ് അല്ലെങ്കിൽ ജൈവികപരമായിട്ട് വരുന്ന പ്രകാശത്തെ അത് ശക്തി കൂട്ടുകയും ശക്തി കുറയ്ക്കുകയും ചെയ്യുന്നത് ആന്തരികമായിട്ടുള്ള പ്രക്രിയയിലൂടെയാണ്. പക്ഷേ ഒരു മിന്നാമിനുങ്ങ് ഒരു കൂട്ടം മിന്നാമിനുങ്ങിൻ്റെ ഒപ്പം ആകുമ്പോൾ ആ പ്രക്രിയ, ആന്തരികമായിട്ട് ഇതിനെ നിയന്ത്രിക്കുന്ന പ്രക്രിയ സമന്വയിപ്പിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ഒരു സിങ്ക്രണൈസേഷൻ എന്ന് പറയും. ഈ സിങ്ക്രണൈസേഷൻ പലപ്പോഴും ഒരു വലിയ മാസ് ഡാൻസ് പോലെ, ഒരു വലിയ കൂട്ട നൃത്തം പോലെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻ മനുഷ്യൻ്റെ ചില പ്രക്രിയകളിലും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ താളം, ഹൃദയമടിപ്പ് എന്ന് പറയുന്ന ഹൃദയത്തിൻ്റെ താളം ഇത്തരത്തിലുള്ള ഒരു ഓസിലേഷന് വിധേയമായിട്ടാണ്, ഒരു സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷന് വിധേയമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതിലെ ബ്രെയിൻ വേവ്സ് എന്ന് പറയുന്നതിൻ്റെ പ്രക്രിയ ഒരു സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ താളത്തിൽ എപ്പോഴെങ്കിലും ചെറിയ പിഴവുകൾ ഉണ്ടാകുകയാണെങ്കിൽ നമുക്കത് ചില രോഗങ്ങളായിട്ട്, വളരെ മാരകമായിട്ടുള്ള രോഗങ്ങളായിട്ട് മാറുന്നതായിട്ടും കാണാം. ഹൃദയത്തിൻ്റെ താളത്തിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേകതരം രോഗമായി മാറുന്നു. ബ്രെയിൻ വേവ്സിൻ്റെ ആ താളത്തിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് എപ്പിലെപ്സി, പാർക്കിൻസൺ ഡിസീസ് പോലുള്ള രോഗങ്ങളായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ചിലപ്പോൾ ഈ സിങ്ക്രണൈസേഷൻ കൂടുന്നത് കൊണ്ടായിരിക്കും രോഗം വരുന്നത്, ചിലപ്പോൾ സിങ്ക്രണൈസേഷൻ കുറയുന്നത് കൊണ്ടാണ് രോഗം വരുന്നത്. അപ്പം ഈ സിങ്ക്രണൈസേഷൻ ഒരു താളത്തിൽ മാത്രം പൊയ്ക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഒരു വ്യതിയാനവും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ആ ഒരു പ്രക്രിയയിൽ പ്രശ്നങ്ങളുണ്ട്. അതിൽ ചെറുതായിട്ട് വ്യതിയാനങ്ങൾ ഉണ്ടാക്കുക. ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓസിലേഷൻസിൽ ഒരു നോയ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് അത് സ്റ്റൊക്കാസ്റ്റിക് ആവുന്നത്, അതൊരു റാൻഡം പ്രോസസ്സായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെയിനിൽ വളരെ ക്രമത്തിലുള്ള താളമാണെങ്കിൽ നമുക്ക് ക്രിയേറ്റീവ് ആകാനോ കലാപരമായിട്ട് എന്തെങ്കിലും പ്രക്രിയകളിൽ ഏർപ്പെടാനോ ഒന്നും കഴിയാതെ പോകും. താളത്തിൻ്റെ ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, താളമില്ലെങ്കിൽ പ്രശ്നമാവും, താളത്തിൽ ഒരു ചെറിയ വ്യതിയാനമില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതിനെ പഠിക്കുന്നതിന് ഒരു ചട്ടക്കൂട് വേണം. പ്രകൃതിയിൽ പല അജീവമായിട്ടുള്ള വസ്തുക്കളിലും ഇത്തരത്തിലുള്ള ഈ പ്രക്രിയ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. റേഡിയോ കണങ്ങൾ, റേഡിയോ ആക്റ്റീവ് കണങ്ങൾ വിഘടിക്കുമ്പോൾ റേഡിയോ ആക്റ്റീവ് ഡീകേ എന്ന് പറയുന്ന പ്രോസസ്സിൽ ഇത്തരത്തിലുള്ള ഒരു ക്രമം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എപ്പിഡമിക്സ്, അതായത് കോവിഡ് പോലുള്ള രോഗങ്ങൾ പടരുന്നതിൽ നമുക്ക് ഒരു സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻ, ഒരു ക്രമാതീതമായിട്ടുള്ള താളം ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു സൊല്യൂഷനിൽ നിന്ന് ക്രിസ്റ്റൽസ് ഉണ്ടാകുമ്പോൾ അതിന് ആ ക്രിസ്റ്റലൈസേഷൻ പ്രോസസ്സിൽ ഒരു സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻസിനെ മനസ്സിലാക്കുന്നത് പലപ്പോഴും നമുക്ക് ഒരുപാട് ഉപയോഗം ചെയ്യാം. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിൽ അതിന് ഉപയോഗമുണ്ടാകാം. അല്ലെങ്കിൽ അത് ചില സാങ്കേതിക വിദ്യകളാക്കിയിട്ട് നമുക്ക് വളരെ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ക്രിയേറ്റ് ചെയ്യുന്നതിന്, എനർജി സേവിങ്, ഊർജത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനൊക്കെ ഇത് ഉപയോഗിച്ചേക്കാം എന്ന് ശാസ്ത്രീയമായിട്ട് കരുതപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെ പഠിക്കാനുള്ള ഒരു ഫ്രെയിം വർക്ക് ഇതുവരെ ഇല്ലായിരുന്നു. US-ലെ കേസ് വെസ്റ്റേൺ റിസർവ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സർവകലാശാല ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ, മുഴുവൻ പേപ്പറും ലഭ്യമല്ല, ഓപ്പൺ ആക്സസ് അല്ല. അതിൻ്റെ അബ്സ്ട്രാക്റ്റ് നമുക്ക് വായിക്കാം. അബ്സ്ട്രാക്റ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ജൈവികമായിട്ടും അജൈവവുമായിട്ടുള്ള ഈ സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷനെ പഠിക്കാനുള്ള ഒരു കൺസെപ്റ്റ് നിർമ്മിച്ചു എന്നുള്ളതാണ് ഈ ഗവേഷണം മുന്നോട്ട് വയ്ക്കുന്നത്.
അതിലവർ ഉപയോഗിക്കുന്നത് കോംപ്ലക്സ് നമ്പേഴ്സ് എന്നുള്ള ഒരു ഗണിതശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ നമ്പേഴ്സ്, നമ്മൾ അറിയുന്ന സാധാരണമായിട്ടുള്ള 1, 2, 3 എന്നുള്ള സംഖ്യകളും ഇമാജിനറി നമ്പേഴ്സ്, ഇത്തരത്തിലുള്ള നമ്മൾ റിയൽ അല്ല എന്ന് കരുതപ്പെടുന്ന ഇമാജിനറി നമ്പേഴ്സും കൂടെ ചേരുമ്പോഴാണ് കോംപ്ലക്സ് നമ്പേഴ്സ് ആവുന്നത്. ഇമാജിനറി നമ്പേഴ്സിൻ്റെ യൂണിറ്റ് വരുന്നത് സ്ക്വയർ റൂട്ട് ഓഫ് -1 എന്നുള്ള ഒരു ക്രമത്തിലാണ്. അത് തീർത്തും ഇമാജിനറിയാണ്, സാങ്കല്പികമായിട്ടുള്ള സംഖ്യകളാണ്. സാങ്കല്പികമായിട്ടുള്ള സംഖ്യകളും യഥാർത്ഥത്തിലുള്ള സംഖ്യകളും ചേർന്നിട്ട് വരുന്ന കോംപ്ലക്സ് നമ്പേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പഠനം, സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻ്റെ പഠനം നടത്തുന്നത്. അതിൽ നിന്ന് നമുക്ക് ജൈവിക പ്രക്രിയകളെയും അജൈവ പ്രക്രിയകളെയും എല്ലാം താരതമ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഫ്രെയിം വർക്ക് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് ഈ ഗവേഷണം പറയുന്നത്. അതിൻ്റെ സാധ്യതകൾ ഇനി നമ്മൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇംപ്ലിക്കേഷൻസ് എന്താണ്, ഇത് എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നത് നമുക്കിപ്പോഴേ നമുക്ക് പഠിക്കാൻ സാധിക്കും, നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു കൂട്ടം ആനിമൽസ്, സസ്യങ്ങൾ അല്ലെങ്കിൽ മത്സ്യങ്ങൾ എങ്ങനെയാണ് ഇവരുടെ എല്ലാം സ്വഭാവത്തെ ക്രമീകരിക്കുന്നത്, അവരെങ്ങനെയാണ് ഒരു രീതിയിൽ ചലിക്കാൻ ഇവർ സാധിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഉള്ള ഗവേഷണങ്ങൾ നമ്മുടെ അസ്തിത്വം എന്താണ്, നമ്മുടെ ഈ റിയാലിറ്റി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ചില സൂചനകൾ തരും എന്നാണ് നമുക്ക് കരുതേണ്ടത്. കാരണം ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയുമായിട്ട് എങ്ങനെയെല്ലാം രീതിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കൊരു അതിൻ്റെ ഒരു ഭൗതിക ശാസ്ത്രപരമായിട്ടുള്ള കാഴ്ചപ്പാടും അതിൻ്റെ ഒരു തത്വചിന്താപരമായിട്ടുള്ള കാഴ്ചപ്പാടും നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ഈ പ്രകൃതി എന്താണെന്നും ആ പ്രകൃതിയിൽ നമ്മൾ ആരാണെന്നും ആ നമ്മളുടെ റോൾ എന്താണ് എന്നുള്ളത്, നമ്മൾക്ക് ഈ പ്രകൃതിയിൽ നമ്മൾ എന്തിനാണ് നിലനിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. അപ്പം ഈ വ്യക്തമാക്കൽ ഇത്തരം സ്റ്റൊക്കാസ്റ്റിക് ഓസിലേഷൻ പോലുള്ള പഠനങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് സൂചനകൾ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പഠനങ്ങൾ വളരെ പ്രസക്തമായിട്ട് വരുന്നത്. ഇത്തരം പഠനങ്ങൾ ഇതുപോലുള്ള ഒന്ന് രണ്ട് പഠനങ്ങളിലൂടെ നമുക്ക് നമ്മുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഒരു ഫ്രെയിംവർക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അത്തരമൊരു യാത്ര നമുക്ക് തുടരാം. ഇതുപോലുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ച് ഇനിയും ചിന്തിച്ചിട്ട് നമുക്കിത് എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ ശ്രമിക്കാം. അപ്പോഴേ നിങ്ങൾ ഇപ്പോഴേ ചിന്തിച്ച് കഴിഞ്ഞ് കാണും ഇതെങ്ങനെയാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ചിന്ത ഇവിടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ഇനി വരുന്ന എപ്പിസോഡുകളിൽ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യാം.